ഇടുക്കി ജില്ലയിൽ വേനൽ മൂലം വൻ കൃഷിനാശമെന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ റിപ്പോർട്ട്. ഏലം, കുരുമുളക് തുടങ്ങി പച്ചക്കറികൾ വരെ കനത്ത നാശം നേരിട്ടതായി പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സമിതി പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കി. വില്ലേജ് തല പഠനം കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ നടത്തും. ഈ ആഴ്ച തന്നെ ഇത് സംബന്ധിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും.
കൊടും വേനലിൽ ഇടുക്കി ജില്ലയിൽ അതിരൂക്ഷമായിരിക്കുന്ന കൃഷിനാശമുണ്ടായതായാണ് സർക്കാരിന്റെ ഔദ്യോഗിക സംഘത്തിന്റെ വിലയിരുത്തൽ. കൃഷിവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘമാണ് ജില്ലാതലത്തിൽ തന്നെ പരിശോധന നടത്തിയത്. ജില്ലയിലെ എല്ലാവിധ കാർഷിക മേഖലകളിലും വലിയ നാശം വേനൽ സൃഷ്ടിച്ചതായി സംഘം കണ്ടെത്തി. ഏലം, കുരുമുളക് ഉൾപ്പെടെയുള്ള നാണ്യവിളകൾക്കും വൻ നാശമാണ് ഉണ്ടായിട്ടുള്ളത്. നൂറുകണക്കിന് ഏക്കർ സ്ഥലങ്ങളിലെ ഏലകൃഷി പൂർണ്ണമായും കരിഞ്ഞുണങ്ങിയതായി സംഘം കണ്ടെത്തി. ഏക്കർ കണക്കിന് സ്ഥലത്തെ കുരുമുളകും വാഴയും പച്ചക്കറികളും തന്നാണ്ട് വിളകളും നശിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മിക്ക മേഖലകളിലും കൃഷിനാശമുണ്ടായതിനെ തുടർന്നായിരുന്നു കൃഷി വകുപ്പ് മന്ത്രി പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചത്. ഇടുക്കി ജില്ലയിൽ ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലാണ് പരിശോധന സംഘടിപ്പിച്ചത്. വരൾച്ച അതിരൂക്ഷമായ പ്രദേശങ്ങളിലാണ് സംഘം നേരിട്ടെത്തി ആദ്യഘട്ട പരിശോധന നടത്തിയിട്ടുള്ളത്. കർഷകരിൽ നിന്നുള്ള വിവരശേഖരണവും തുടരുകയാണ്. ഏലം കൃഷിയിൽ വൻ നാശം സംഭവിച്ചിരിക്കുന്നതായി ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സെലീനാമ്മ പറഞ്ഞു. റീപ്ലാന്റ് ചെയ്യാൻ തട്ടകൾ പോലുമില്ലാത്ത സ്ഥിതിയുണ്ട്. ഓരോ പഞ്ചായത്ത് തിരിച്ച് അതത് കൃഷിഭവനുകളുടെ നേതൃത്വത്തിലും നഷ്ടം വിലയിരുത്തും. ഈ ആഴ്ച തന്നെ കൃഷിമന്ത്രിക്ക് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും.
ഏലം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വർഷങ്ങളായിട്ട് നമ്മൾ കർഷകരുമായിട്ട് അനുഭവം പങ്കുവച്ചപ്പം വർഷങ്ങളായിട്ട് ഇതുവരെ കാണാത്ത നിലയിൽ ഏലം മൊത്തമേ പോയിരിക്കുകയാണ്. ഇനി അത് ഒരിക്കലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇനി അത് തളിർത്ത് രക്ഷപ്പെടുമോ എന്ന് ഒരിക്കലും വിചാരിക്കാൻ പറ്റില്ല. കാരണം അതുപോലെ തന്നെ അതിന്റെ അടിവശം പോയിട്ടുണ്ട്. അതിന്റെ കാരണം ഒരിക്കലും ഉണ്ടാകാത്തതുപോലെ നമ്മുടെ ഏലത്തിന് വേണ്ട താപനില എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്താറ് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറും പിന്നെ ഒരു മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് വരെയൊക്കെ നമുക്കിതിന്റെ സോയിൽ ടെമ്പറേച്ചറും വരാൻ പാടുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ ഒരു മൂന്നാഴ്ചയായിട്ട് നാൽപ്പത്താറ് ഡിഗ്രിയിലാണ് അതിന്റെ സോയിലിന്റെ മണ്ണിലെ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിൽ ഏലത്തിനൊരിക്കലും ഒരു പച്ചപ്പോടെ നിൽക്കാൻ പറ്റില്ല. അതിന്റെ ഫലമായിട്ടാണ് ഈ നമ്മൾ ഈ കണ്ടതെല്ലാം എല്ലാം കച്ചി പോലെ എല്ലാം ഫുൾ ഉണങ്ങി ഒരു ഒരു പച്ചപ്പ് പോലും ഇല്ലാതെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ കൊഴുക്കുമ്പ പ്രദേശത്തൊക്കെ കണ്ടിരിക്കുന്നത്.